നമസ്കാരം. രാജസ്ഥാനിൽ ഹിന്ദു പെൺകുട്ടികളെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച് മതം മാറ്റുന്ന സംഘത്തിലെ യുവാക്കൾ അറസ്റ്റിലായി. ബീവർ സ്വദേശികളായ റെഹാൻ മുഹമ്മദ്, സൊഹൈൽ മൻസൂരി, ലുക്മാൻ, അർമാൻ പഠാൻ, സാഹിൽ ഖുറേഷി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർക്ക് പുറമെ പ്രായപൂർത്തിയാകാത്ത രണ്ടു പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ബീവറിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു പ്രതികൾ നിർബന്ധ മതപരിവർത്തനത്തിന് ഇരയാക്കിയത്. പ്രതികളെല്ലാവരും സുഹൃത്തുക്കളും അയൽവാസികളുമാണ്. ഇവരുടെ താമസ സ്ഥലത്ത് കൂടിയാണ് മതപരിവർത്തനത്തിന് ഇരയായ വിദ്യാർത്ഥിനി ഉൾപ്പെടെയുള്ളവർ സ്കൂളിലേക്ക് പോകാറുള്ളത്. വിദ്യാർത്ഥിനിയെ ലക്ഷ്യമിട്ട യുവാക്കൾ സുഹൈൽ വഴി പെൺകുട്ടിയെ വലയിലാക്കുകയായിരുന്നു. വീട്ടിലേക്ക് പോകുമ്പോൾ സുഹൈലും സംഘവും കുട്ടിയെ പിന്തുടരാൻ ആരംഭിച്ചു. ഇങ്ങനെ ഒരു ദിവസം ഇയാൾ തന്റെ ഫോൺ നമ്പർ കുട്ടിക്ക് കൈമാറുകയായിരുന്നു. സുഹൈലിൽ ആകൃഷ്ടയായ കുട്ടി നമ്പറിൽ യുവാവിനെ വിളിച്ച് കോഫി ഷോപ്പിൽ വെച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ കണ്ട ദിവസം ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ച് നഗ്ന ചിത്രങ്ങൾ പകർത്തുകയായിരുന്നു. തുടർന്ന് ഇത് കൂട്ടാളികളായ മറ്റുള്ളവരെ കാണിച്ചു. ദൃശ്യങ്ങൾ ഉപയോഗിച്ച് എല്ലാവരും പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. ഇതിനിടെ പെൺകുട്ടിയെ മതം മാറ്റാനും ശ്രമിച്ചു. എന്നാൽ കുട്ടി വിസമ്മതിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പ്രതികൾ ചേർന്ന് കുട്ടിയെ മർദ്ദിച്ചു. പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ അസ്വാഭാവികത തോന്നിയ വീട്ടുകാർ വിവരം ആരായുകയായിരുന്നു. അപ്പോഴാണ് പീഡന വിവരം വീട്ടുകാർ അറിഞ്ഞത്. ഇതോടെ വീട്ടുകാർ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് കേസെടുത്ത് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. അപ്പോഴാണ് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. പെൺകുട്ടികളെ മതപരിവർത്തനം ചെയ്ത് വിൽക്കുന്ന സംഘത്തിലെ അംഗങ്ങളാണ് പ്രതികൾ. ബ്രാഹ്മണ പെൺകുട്ടിയാണെങ്കിൽ 20 ലക്ഷം രൂപയും ദളിത് പെൺകുട്ടിയാണെങ്കിൽ 10 ലക്ഷം രൂപയുമാണ് വിറ്റാൽ ഇവർക്ക് കിട്ടുക. സംഭവത്തിൽ അറസ്റ്റിലായ മുഴുവൻ പ്രതികളെയും കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് രാജസ്ഥാനിൽ നിന്നും വരുന്നത്. പെൺകുട്ടികളെ മതം മാറ്റാനായി ജിഹാദികൾക്കുള്ള സീക്രട്ട് അജണ്ടയാണ് ഇതുവഴി ലോകത്തിന് മുന്നിൽ തെളിഞ്ഞത്. ജിഹാദികൾ ഇന്ത്യയെ തകർക്കാനുള്ള ഗൂഢാലോചനയിൽ ഇരയാവുന്നത് വളരെ ചെറിയ പെൺകുട്ടികളാണെന്ന കാര്യം അങ്ങേയറ്റം സങ്കടകരമാണ്. പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന കൂട്ടം സ്കൂളിലും പരിസരത്തുമായി നിന്ന് അവരെ ആകർഷിക്കാൻ വേണ്ടി പലതും ചെയ്യുന്നു. എന്നാൽ ചെറിയ പ്രായമായതിനാൽ അവരുടെ പ്രവൃത്തികൾ പെൺകുട്ടികൾ പെട്ടെന്ന് തന്നെ വീഴുന്നു. ഏറ്റവും പെട്ടെന്ന് വളയുന്നത് ചെറിയ കുട്ടികളായതിനാലാണ് ഇവർ സ്കൂൾ പരിസരങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ ജിഹാദികൾ പറഞ്ഞയക്കുന്ന ചെറുപ്പക്കാർക്ക് വലിയ പാരിതോഷികങ്ങളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. ഇതൊരു തൊഴിലായി മാത്രം കാണുന്ന ഇഷ്ടം പോലെ ജിഹാദികൾ ഉണ്ടെന്നത് പേടിപ്പെടുത്തുന്ന കാര്യമാണ്. ഒറ്റയടിക്ക് വലിയ മുതൽ മുടക്കുകൾ ഒന്നുമില്ലാതെ ഭീമമായ തുക കയ്യിൽ വരുമ്പോൾ അവരുടെ ജീവിതം രക്ഷപ്പെടുമെങ്കിലും പിച്ചിയെറിയപ്പെടുന്നത് ഒന്നും അറിയാത്ത പാവം കുഞ്ഞുങ്ങളാണ്. ഇതിനെതിരെ ശക്തമായി തന്നെ നിയമം വന്നില്ലെങ്കിൽ ഭാവിയിൽ ഭാരതം ജിഹാദികളുടെ കയ്യിലാവുമെന്ന് തീർച്ച.